ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ബീറ്റ ഫിഷുകളെ ബ്രീഡിങ്ങിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് ബ്രീഡായി കുട്ടികളിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ കുട്ടികളെ ഒന്ന് കാണാം. വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതുണ്ട്, ഈ കാണുന്നതാണ് ബീറ്റയുടെ കുഞ്ഞുങ്ങൾ. ഇതതിൻ്റെ മെയിൽ ബീറ്റയാണ്. ഇതാണ് അടുത്ത് വേറൊരു ബാച്ച്. നമ്മളങ്ങനെ രണ്ട് ബാച്ചിനായിരുന്നു ബ്രീഡിങ്ങിനിട്ടിരുന്നത്. രണ്ടും നമുക്ക് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. തുടർന്നും ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അത് കാണാനായി എല്ലാവരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടിയൊന്ന് അമർത്തിയേക്കുക. ബീറ്റയുടെ ബാക്കി വിശേഷങ്ങൾ നമുക്കടുത്ത വീഡിയോയിൽ കാണാം.